സിംബാബ്വേയിലെ വിക്ടോറിയ ഫാൾസ് എന്ന ലോകാത്ഭുതമായ വെള്ളച്ചാട്ടത്തിന് സമീപത്തെ വിക്ടോറിയ ഫാൾസ് എന്ന പേരിൽ തന്നെയുള്ള പട്ടണത്തിലെത്തിയിരിക്കുകയാണ് ഞാൻ. ടൂറിസ്റ്റുകൾക്ക് വേണ്ടി മാത്രം ഒരുങ്ങിയിരിക്കുന്ന അതിമനോഹരമായൊരു പട്ടണമാണിത്. സിംബാബ്വിയൻ വനത്തിലെ സാംബസി നദിയുടെ തീരത്തെ ഒരു പട്ടണം. ശരിക്കും പട്ടണമല്ല, ടൂറിസ്റ്റ് ഗ്രാമമെന്ന് പറയാം. ടൂറിസ്റ്റുകൾക്ക് വേണ്ടി എങ്ങനെയാണ് ഒരു ഗ്രാമത്തെ ഒരുക്കേണ്ടതെന്ന് മലയാളികൾക്ക് കാണിച്ചു തരികയാണിവിടെ. പുല്ലുമേഞ്ഞ് കല്ലും ചുടുകട്ടയും കൊണ്ട് പടുത്ത കെട്ടിടങ്ങൾ. ധാരാളം വൃക്ഷലതാദികളുടെ നടുവിലുള്ളതാണിതെല്ലാം. അതിനകത്ത് കരകൗശല വസ്തുക്കളുടെ വിൽപ്പന കേന്ദ്രങ്ങൾ, റെസ്റ്റോറന്റുകൾ, ഷോപ്പിംഗ് കേന്ദ്രങ്ങൾ എന്നിവയെല്ലാമുണ്ട്. ട്രഡീഷണൽ ശൈലിയിൽ അതിമനോഹരമായി പണിതുവച്ചിരിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ അത്ഭുതമാണ് തോന്നുന്നത്. നമ്മുടെ തേക്കടിയിലും വയനാട്ടിലും ഇടുക്കിയിലും പാലക്കാടിന്റെ മലമ്പ്രദേശങ്ങളിലുമൊക്കെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ എങ്ങനെയിരിക്കണമെന്നുള്ളതിന്റെ ഒരു മാതൃകയാണ് ഈ കാണുന്നത്. പുല്ലുമേഞ്ഞ് ട്രഡീഷണൽ ശൈലിയിൽ പണിത കെട്ടിടങ്ങൾ. അവിടെ എല്ലാ തിണ്ണയിലും വരാന്തയിലും പൊതുസ്ഥലങ്ങളിലുമെല്ലാം കലാകാരന്മാർ ഇരുന്ന് ചിത്രശില്പവേലകൾ ചെയ്യുന്നു. കലയുടെയും സംസ്കാരത്തിന്റെയും ഒരു കേന്ദ്രമായി എങ്ങനെ ടൂറിസം കേന്ദ്രങ്ങളെ മാറ്റുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സിംബാബ്വേയിലെ വിക്ടോറിയ ഫാൾസിനടുത്തുള്ള ഗ്രാമം. എലിഫന്റ്സ് വാക്ക് എന്ന ഷോപ്പിംഗ് സെന്ററാണ് ഇത്. ഒരു ഷോപ്പിംഗ് സെന്റർ കുറെ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ വികൃതമായി പണിതുവെക്കുന്നതല്ല. കലാപൂർണതയോടെ പുല്ലും കാട്ടുതടികളും ഒക്കെ കൊണ്ട് ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന മട്ടിൽ ഒരുക്കിയിരിക്കുന്നു. മോസ്റ്റ് മോഡേൺ പട്ടണങ്ങളിൽ നിന്നും പാശ്ചാത്യ ലോകത്തു നിന്നും വരുന്നവരെ പ്രകൃതിയുടെ ശൈലിയോട് ഇണങ്ങിയ കെട്ടിടങ്ങളിലൂടെ, പരിസരങ്ങളിലൂടെ, കലകളിലൂടെ ആഫ്രിക്കൻ തനത് ജീവിതശൈലി പരിചയപ്പെടുത്തുകയാണ്. എന്റെ ഡ്രൈവർ ചാൾസ് ആണിത്. ഇദ്ദേഹത്തെ എയർപോർട്ടിൽ നിന്നും എനിക്ക് കിട്ടിയതാണ്. സാംബിയയിലേക്ക് കയറ്റിവിടുന്നതുവരെ എന്നെ ഇവിടുത്തെ കാഴ്ചകൾ കാണിക്കണമെന്നതാണ് ചാൾസുമായി വ്യവസ്ഥയുണ്ടാക്കിയിരിക്കുന്നത്. വണ്ടിക്കൂലിക്ക് പുറമെ $15 കൂടി കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചാൾസിനെ കിട്ടിയത് നന്നായി. നല്ലൊരു സുഹൃത്താണ്. അദ്ദേഹം എന്നെ കാഴ്ചകളിലേക്ക് കൊണ്ടുപോവുകയാണ്. എലിഫന്റ് വാക്കിന്റെ ഷോപ്പിംഗ് കോംപ്ലക്സിനകത്തുകൂടിയാണ് അപ്പുറത്തേക്ക് പോകുന്നത്. ഇതിനകത്ത് ധാരാളം സുവനീർ കടകളാണ്. ഒരു ചെണ്ടക്കാരന്റെ രൂപം, അവന്റെ എല്ലാ ഭാവങ്ങളും അതിലുണ്ട്. കൂടാതെ ആഫ്രിക്കൻ ഗോത്രഗ്രാമങ്ങളിൽ കല്ലിലും മറ്റും ഉണ്ടാക്കിയിരിക്കുന്ന ശില്പങ്ങൾ. ജേർഡ് എന്ന പച്ചക്കല്ലുകൊണ്ടുള്ളതാണ് ഒരു ശില്പം. വെറുതെ കുറെ ശില്പങ്ങളല്ല, ഗോത്രദൈവങ്ങളുടെ ശില്പങ്ങളുമല്ല, എല്ലാം മോഡേൺ ശില്പങ്ങളാണ്. ഗംഭീര കലാകാരന്മാരാണ് ഇതുണ്ടാക്കിയവരെന്ന് നിസ്സംശയം പറയാം. ഒരു കണ്ടെയ്നർ നിറയെ സാധനങ്ങൾ ഇവിടെ നിന്നും വാങ്ങിച്ചുകൊണ്ട് പോരാൻ തോന്നും. വീടിനെയും ഓഫീസിനെയുമൊക്കെ അലങ്കരിക്കാൻ വേണ്ട ഗംഭീര ശില്പങ്ങൾ, കൂടാതെ പെയിന്റിങ്ങുകൾ. എല്ലാറ്റിനുമുണ്ട് ഒരു ആഫ്രിക്കൻ ഗോത്രമുദ്ര.
ഇതുപോലെ ചില കലാകാരന്മാരും വഴിയരികിലുണ്ട്. ഇദ്ദേഹം ഒരു കളിവണ്ടി ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിൽ ഒരു നോവലിന്റെ ഉള്ളടക്കമുണ്ട്. നോവലിലെ കഥാപാത്രങ്ങളും കഥാസന്ദർഭങ്ങളുമെല്ലാം കഥാപ്രസംഗം പോലെ ആ കഥ വിവരിക്കുകയാണ് ഇദ്ദേഹം. ഇതിനകത്ത് മനുഷ്യർ, മൃഗങ്ങൾ, ജീവികൾ, ചില സാധനങ്ങൾ, കുരിശ്, പള്ളി, പള്ളിക്കൂടം, കിണറ് എന്ന് വേണ്ട എല്ലാമുണ്ട്. ഓരോന്നും ഒരു വടികൊണ്ട് ചൂണ്ടിക്കാണിച്ചാണ് കഥാപാത്രങ്ങളെയും കഥാസന്ദർഭങ്ങളുമൊക്കെ വിവരിച്ചു തരുന്നത്.
And then that's Father Christmas, cutting a Christmas cake for the world to feed.
ഇങ്ങനെയുമുണ്ട് കലാകാരന്മാർ.
And with Easter time, well, we take a little chance before he dies, those two guys there.
അദ്ദേഹത്തിന്റെ ഇമാജിനേഷനിലുണ്ടാക്കിയ കലാരൂപം. എനിക്കയാളോട് ആദരവ് തോന്നി. അതിമനോഹരമായ ഒരു ആംബിയൻസാണ് വിക്ടോറിയ ഫാൾസിലെ എലിഫന്റ് വാക്ക് ഷോപ്പിംഗ് സെന്ററിൽ. ഇത്തരത്തിൽ പുല്ലുമേഞ്ഞ കെട്ടിടങ്ങളൊക്കെയാണ് ഹോട്ടലുകളും റിസോർട്ടുകളുമൊക്കെയായി മാറിയിരിക്കുന്നത്. ഇതിവിടുത്തെ ഒരു കമ്പനിയുടെ ആസ്ഥാനമാണ്. ഒരു ഓഫീസാണ് ആ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത്. എത്ര രസമാണെന്ന് നോക്കൂ. ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലെ ഓഫീസ് കെട്ടിടം പോലും എങ്ങനെ പണിയണമെന്ന ഇവിടുത്തുകാരുടെ ചിന്തയും ഭാവനയുമാണ് നമ്മുടെ ടൂറിസം വകുപ്പിലെ ഉന്നതർ കാണേണ്ടത്. ഒരു ടൂറിസം കേന്ദ്രം മാസ്റ്റർ പ്ലാനോടുകൂടി ഡിസൈൻ ചെയ്യേണ്ടതിന്റെ ആവശ്യകതയാണ് ഇതെല്ലാം വ്യക്തമാക്കി തരുന്നത്. വേറൊരു ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ ഒരു ശില്പോദ്യാനമാണ്. ആയിരക്കണക്കിന് ശില്പങ്ങൾ, കല്ലിൽ കൊത്തിയെടുത്ത ശില്പങ്ങളാണ്. ഒരു പാർക്ക് പോലെ ഒരുക്കി വെച്ചിരിക്കുന്ന പ്രദേശം. മോഡേൺ ശില്പങ്ങളും കണ്ടംപററി ശില്പങ്ങളും, കണ്ടാലും കണ്ടാലും കൊതി തീരാത്ത നൂറുകണക്കിന് ശില്പങ്ങൾ. ഞാൻ അതെല്ലാം കണ്ടു നടന്നു. ഓരോന്നും വിശദമായി ഷൂട്ട് ചെയ്ത് കാണിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതിനു മാത്രം സമയമില്ല. കുട്ടികളെ പുറത്തേറ്റി നടക്കുന്ന ആഫ്രിക്കൻ ഗോത്രവനിതകൾ തുടങ്ങി ആഫ്രിക്കൻ നിത്യജീവിതത്തിന്റെ നേർചിത്രങ്ങളെല്ലാമുണ്ട്. സലീം എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്.
What is your name? Salim.
Saleem ഒരു കച്ചവടക്കാരനാണ്.
So, shop number?
ശില്പങ്ങൾ വിൽക്കാൻ നിൽക്കുകയാണ്.
10 is your shop. You are an artist.
കലാകാരനല്ല.
You sell.
സൂക്ഷ്മമായി നോക്കുമ്പോൾ ഇതാണ് ശില്പങ്ങളുടെ പൂർണ്ണത. കല്ലിൽ കൊത്തിയെടുത്തിരിക്കുന്നതാണ് എല്ലാം. ഗോത്രജീവിതത്തിന്റെ ശില്പപകർപ്പുകൾ. അതിമനോഹരങ്ങളായ ശില്പങ്ങളാണ് ഓരോന്നും. ഇതെല്ലാം വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതെല്ലാം ചുമന്ന് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ എന്ന നിരാശയും വരും. ഒരു ഗോത്രസ്ത്രീ കുഞ്ഞിനെ പുറത്ത് കെട്ടിയിട്ടിരിക്കുന്ന ശില്പം അതിമനോഹരമാണ്. വെറുതെ ഒരു ശില്പമല്ല, അതിലെല്ലാം ഒരു സന്ദേശം കൂടിയുണ്ട്. ഗോത്രജീവിതത്തിന്റെ റഫ്നെസ്സും ടഫ്നെസ്സുമെല്ലാം പ്രതിഫലിക്കുന്നുണ്ട് ശില്പങ്ങളിൽ.
അവിടെ ഓലമേഞ്ഞ ചെറിയൊരു കെട്ടിടമുണ്ട്. കലാകാരന്മാരുടെ ഒരു കേന്ദ്രമാണ്. തിണ്ണയിൽ ഒരാളിരുന്ന് ഒരു പാത്രം മിനുക്കി പോളിഷ് ചെയ്യുന്നു.
Hello. This city.
ഇദ്ദേഹത്തിന്റെ പേര് ടഫി എന്നാണ്. ശില്പങ്ങൾ വാങ്ങാൻ ആളുകൾ എത്തും വരെ ഇവരൊന്നും വെറുതെ ഇരിക്കുകയല്ല.
I am from India.
ആ സമയത്തും ഓരോ ശില്പങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
No, South.
കുടിലിനകത്ത് ഒരു ഷോറൂമാണ്. പെയിന്റിങ്ങുകളും കരകൗശല വസ്തുക്കളുമെല്ലാം വിൽക്കുന്ന ഇടം. അവിടെ ഒരു സ്ത്രീയും എന്തൊക്കെയോ പണി ചെയ്തുകൊണ്ടിരിക്കുന്നു. പുറത്തേക്കിറങ്ങി. നൂറുകണക്കിന് ശില്പങ്ങളുള്ള മൈതാനങ്ങളാണ്. ഇത് ഇവിടെ മാത്രമല്ല, ഹരാരെയിലും ഇതുപോലെയൊന്ന് കണ്ടിരുന്നു. സിംബാബ്വേയിലൂടെ യാത്ര ചെയ്യുമ്പോൾ പലയിടത്തും ഇത്തരത്തിലുള്ള ശില്പ ഉദ്യാനങ്ങൾ കാണാം. ഇതെല്ലാം വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ നടന്ന് ഷിയർ വാട്ടർ എക്സ്പ്ലോറേഴ്സ് വില്ലേജ് എന്ന ഒരു ടൂറിസ്റ്റ് റിസോർട്ടിനടുത്തെത്തി. പുല്ലുമേഞ്ഞ ഒരു പടുകൂറ്റൻ കെട്ടിടം. അവിടേക്ക് നടന്നു. ചാൾസാണ് എന്നെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. സഫാരിക്കുള്ള വാഹനങ്ങൾ റോഡരികിൽ പലയിടത്തും നിരന്നു കിടക്കുന്നുണ്ട്. ടൂറിസ്റ്റുകളായ രണ്ടുപേർ വാഹനത്തിൽ ഗെയിം ഡ്രൈവിനു വേണ്ടി വനത്തിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. ഒരു ഡ്രൈവറും കപ്പിൾസുമാണ് പോകുന്നത്. സഫാരിക്ക് വേണ്ടി ടൊയോട്ടയുടെ വാഹനങ്ങളെ റീഡിസൈൻ ചെയ്തെടുത്തതാണിത്. ഇവിടെ അതിന് തടസ്സമൊന്നുമില്ല. 3 നിരകളായിട്ട് ആളുകൾക്ക് ഇങ്ങനെ ഇരിക്കാം. ഒരു ഗാലറി പോലെയാണ്. അങ്ങനെയാണ് ഇരിപ്പിട സംവിധാനം. ഞാൻ ഷിയർ വാട്ടർ എക്സ്പ്ലോറേഴ്സ് വില്ലേജ് എന്ന റിസോർട്ടിലേക്ക് നടന്നു. ഇത് വേറൊരു ലോകമാണ്. കയറി ചെല്ലുമ്പോൾ ഇവിടെയും ധാരാളം സഫാരി വാഹനങ്ങൾ റെഡിയായി കിടക്കുന്നു. ഇവിടെ താമസിക്കുന്ന ടൂറിസ്റ്റുകൾക്ക് സഫാരിക്ക് പോകാൻ വേണ്ടിയുള്ള വാഹനങ്ങളാണ്. സാംബിയ പോലെ തൊട്ടടുത്തുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇവിടേക്ക് വരുന്ന ആളുകളുണ്ട്. അവർ വരുന്ന വണ്ടികളും റിസോർട്ട് മുറ്റത്ത് കാണാം. ഒരു റിസോർട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുള്ളത് കോൺക്രീറ്റ് കൊണ്ട് പണിത കെട്ടിട കോംപ്ലക്സ് ആണ്. ശരിക്കും ഒരു ഹിൽ സ്റ്റേഷനിലോ വനത്തിലോ പണിയേണ്ട റിസോർട്ടുകളുടെ രൂപം ഇതാണ്. കാട്ടുതടികൾ കൊണ്ട് പണിത് പുല്ലുമേഞ്ഞ അതിമനോഹരമായ കെട്ടിടം. റിസോർട്ടിലെ ബാർ പോലും ഡിസൈൻ ചെയ്തിരിക്കുന്നത് നോക്കൂ. ഇവിടുത്തെ ബാറും കഫേയുമൊക്കെയാണിത്. റിസോർട്ടിന്റെ ലോബി ഇതാണ്. ഓപ്പണാണ്, അല്ലാതെ എയർ കണ്ടീഷൻഡ് അല്ല. നാച്ചുറൽ കാറ്റു തരുന്ന ഫാനുള്ള പുല്ലുമേഞ്ഞ സുന്ദരമായ മേൽക്കൂരയുള്ള ഒരു ഗംഭീര സ്ഥലം. നിലത്ത് തടിപ്പലക പാകിയിരിക്കുകയാണ്. അതിമനോഹരം. ശരാശരി 20,000 രൂപയാണ് ഈ പുല്ലുമേഞ്ഞ കെട്ടിടത്തിനകത്തെ ബെഡ്റൂമിൽ ഒരു രാത്രിയിലെ താമസത്തിന് കൊടുക്കേണ്ടത്. മനോഹരമായ പൂൾ. സാംബസി നദിയുടെ കരവരെ നീണ്ടുകിടക്കുകയാണ് ഈ പറമ്പ്. ശരിക്കും ഒരു 3 സ്റ്റാർ ലോഡ്ജാണിത്. ഒരു വനഗ്രാമത്തിന്റെ തീമാണ് വിക്ടോറിയ ഫാൾസ് സിറ്റിയിലെ മറ്റു റിസോർട്ടുകളിൽ നിന്നും ഇതിനെ വേറിട്ട് നിർത്തുന്നത്.
ഇവിടുത്തെ കൈവരികളും അതിന്റെ നിർമ്മാണത്തിന്റെ പ്രത്യേകതകളുമൊക്കെ കാണുക. നമ്മുടെ റിസോർട്ടുകൾ പണിയാൻ പോകുന്ന ആളുകൾ ഇത് കണ്ടിട്ട് ഇങ്ങനെ വേണം പണിയാൻ. നമ്മുടെ സഹ്യപർവ്വതത്തിലും വയനാട്ടിലും നെല്ലിയാമ്പതിയിലും നിലമ്പൂരിലും ഇടുക്കി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും പത്തനംതിട്ടയുടെ മലമേഖലകളിലുമൊക്കെ ആരെങ്കിലും ഇനി റിസോർട്ട് പണിയുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ വേണം പണിയാൻ. ഇത് ആളുകളെ അത്ഭുതപ്പെടുത്തും. യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നുമൊക്കെ വരുന്നവരെ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ കാണിച്ച് അത്ഭുതപ്പെടുത്താം എന്ന് വിചാരിക്കരുത്. ഇങ്ങനെ പണിതുവച്ചാൽ അത് കാണാനും ആസ്വദിക്കാനും ആയിരക്കണക്കിന് ആളുകൾ വരും. റെസ്റ്റോറന്റുകളും ബാറുകളുമൊക്കെ ഇങ്ങനെയാണ്. ഇങ്ങനെയേ പണിയാവൂ. പഞ്ചായത്തുകൾ റിസോർട്ടിന് പെർമിഷൻ കൊടുക്കുമ്പോൾ അത് പണിയേണ്ടത് ഇങ്ങനെയായിരിക്കണമെന്ന് നിഷ്കർഷിക്കണം. DTPCയിലെ ഉദ്യോഗസ്ഥരൊക്കെ ഇത് മനസ്സിലാക്കണം. നമ്മുടെ ടൂറിസം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ തൊട്ടുള്ള എല്ലാവർക്കും ആ ധാരണയുണ്ടാവണം. ഇവിടെ ടൂറിസ്റ്റുകൾ വന്ന വിവിധ വാഹനങ്ങൾ കാണാം. ഇത് ആഫ്രിക്കയിലൂടെ സഫാരി ട്രിപ്പ് നടത്തുന്ന വാഹനമാണ്. വേറെ ഒരു ഭാഗത്ത് ചെല്ലുമ്പോൾ അവിടെ മുഴുവൻ കോട്ടേജുകളാണ്. പുല്ലുമേഞ്ഞ കോട്ടേജുകളിലാണ് ടൂറിസ്റ്റുകൾ താമസിക്കുന്നത്. ചെറിയ കെട്ടിടങ്ങളാണ്. അതിലെ താമസം അതിഥികൾക്കും രസിക്കും. പുല്ലുമേഞ്ഞതാണെല്ലാം. ഇങ്ങനെയാണ് ലോകത്തെ ഏറ്റവും മികച്ച ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ, പ്രത്യേകിച്ച് ആഫ്രിക്കയിലെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ കെട്ടിടങ്ങൾ പണിയുന്നത്. വ്യത്യസ്തമായൊരു ടൂറിസം കാഴ്ചപ്പാട് തന്നെയാണിത്. ധാരാളം സഫാരി വാഹനങ്ങൾ തലങ്ങും വിലങ്ങും ആ മൺപാതയിലൂടെ പോകുന്നുണ്ട്. ചാൾസിന്റെ വണ്ടിയിൽ കയറി ഞങ്ങളിനി വെള്ളച്ചാട്ടത്തിന്റെ സമീപത്തേക്ക് പോകാൻ തീരുമാനിച്ചു. ഇവിടമെല്ലാം ടൂറിസത്തിനു വേണ്ടി ഒരുക്കി വെച്ചിരിക്കുകയാണ്. എന്നാൽ ഒരു പ്രത്യേകതയുണ്ട്. അനാവശ്യമായി ആരും പെട്ടിക്കടകൾ സ്ഥാപിക്കുന്നില്ല. വൃത്തികെട്ട കെട്ടിടങ്ങൾ പണിയുന്നില്ല. ഇലാല ലോഡ്ജ് എന്ന ടൂറിസ്റ്റ് ലോഡ്ജിലേക്കുള്ള വഴിയാണത്. ആ കാണുന്നതെല്ലാം ഇലാല ലോഡ്ജിന്റെ കോമ്പൗണ്ടാണ്. നദീതീരം വരെ പരന്നു കിടക്കുകയാണത്. ഇലാല ലോഡ്ജും പുല്ലുമേഞ്ഞ കെട്ടിടങ്ങളുള്ള മനോഹരമായ ഒരു റിസോർട്ടാണ്. അതിന്റെ പേര് പോലും എത്ര കാവ്യാത്മകമാണ്, ഇലാല ലോഡ്ജ്. ഞങ്ങൾ വെള്ളച്ചാട്ടത്തിനരികിലേക്ക് പോവുകയാണ്. വെള്ളച്ചാട്ടം മാത്രമല്ല, രാജ്യാന്തര അതിർത്തി പ്രദേശം കൂടിയാണിവിടം. വിക്ടോറിയ വെള്ളച്ചാട്ടത്തിന്റെ പകുതി ഭാഗം സിംബാബ്വേയിലും മറുപകുതി സാംബിയയിലുമാണ്. ധാരാളം ടൂറിസ്റ്റുകൾ വന്ന വാഹനങ്ങൾ. ഞങ്ങൾ അതിർത്തിയോട് അടുക്കുകയാണ്. ഇവിടെ ഒരു കഫേയുണ്ട്, ലുക്കൌട്ട് കഫേ എന്ന ഒരു സ്ഥലം. അങ്ങോട്ട് ആദ്യം പോകേണ്ടേ എന്ന് ചാൾസ് ചോദിച്ചു. അവിടേക്ക് വണ്ടി വിട്ടോളാൻ ഞാനും പറഞ്ഞു. റെയിൽവേ ലൈൻ ക്രോസ് ചെയ്ത് വേണം പോകാൻ. സാംബിയയിലേക്ക് പോകുന്ന റെയിൽവേ ലൈനാണ്. കുറ്റിക്കാടുകൾ നിറഞ്ഞ വനത്തിനകത്തുമുണ്ട് ശില്പങ്ങൾ വിൽക്കുന്നവർ.
ഇവിടെയെല്ലാം മൺപാതകളാണ്. ഗെയിം ഡ്രൈവിന് പോകുന്ന മൺപാതകൾ. അതിലൂടെ കുറേ ദൂരം ഓടി കുറേ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്ന ഒരു ഗ്രൗണ്ടിലേക്ക് വണ്ടിയെത്തി. അവിടെ എന്തോ ടൂറിസം അട്രാക്ഷൻ ഉണ്ടെന്ന് മനസ്സിലായി. ഞങ്ങൾ വന്നത് മോശം സ്ഥലമല്ലെന്നും. ധാരാളം വാഹനങ്ങൾ. അവിടെ ഒരിടത്ത് കല്ലുവെച്ച് തിരിച്ച ഒരു പാർക്കിംഗ് ഏരിയയിൽ വണ്ടി കൊണ്ടുപോയി പാർക്ക് ചെയ്ത് ഞങ്ങൾ ഇറങ്ങി. ചാൾസ് കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊരു സ്ഥലമുണ്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. $15 കൂടുതൽ കൊടുത്ത് ചാൾസിനെ കൂടെ കൂട്ടിയത് മുതലായി. ഇതാണ് ഇവിടുത്തെ ലുക്കൌട്ട് കഫേ. മനോഹരമായൊരു വ്യൂ പോയിന്റാണ്. അത് കോഫി ഷോപ്പും റെസ്റ്റോറന്റുമായി മാറ്റിയിരിക്കുന്നു. കേരളത്തിലെ അതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടം വെറുതെ പോയി കണ്ടിട്ട് പോവുകയാണല്ലോ ഇപ്പോൾ നമ്മൾ. അതിന്റെ വക്കിൽ ഇതുപോലെ മനോഹരമായ റെസ്റ്റോറന്റും കോഫി ഷോപ്പും കൂടി പണിതുവച്ചാൽ എത്രമാത്രം വരുമാനമുണ്ടാകും. വെറുതെ വെള്ളച്ചാട്ടം കണ്ട് കടലയും കുറിച്ച് ആളുകൾ പോവുകയല്ല. ഈ ക്ലിഫിന്റെ വക്കിൽ റെസ്റ്റോറന്റിലിരുന്ന് കാപ്പിയും കുടിച്ചു കാണുന്ന കാഴ്ച എന്താണെന്നുള്ളതാണ് അടുത്തതായി കാണേണ്ടത്. ആ വക്കിലേക്ക് ചെല്ലുമ്പോൾ ഞെട്ടിപ്പോകും. ഇതാണ് ആ കാഴ്ച. സാംബസി നദി വെള്ളച്ചാട്ടവും കഴിഞ്ഞ് താഴേക്കൊഴുകി ഇവിടെ ഒരു യു ടേൺ എടുത്ത് തിരിഞ്ഞു പോകുന്ന കാഴ്ച. അതിമനോഹരമായൊരു കാനിയൻ, ഒരു ക്ലിഫ് എന്ന് വേണമെങ്കിൽ പറയാം. നദി ലക്ഷക്കണക്കിന് വർഷങ്ങൾ ഒഴുകി ഈ പ്രദേശത്തെ ഇടിച്ചിടിച്ച് താഴ്ത്തി ഒരു വലിയ ഗർത്തം രൂപപ്പെടുത്തിയിരിക്കുകയാണ്. പതഞ്ഞൊഴുകി വരുന്ന സാംബസി നദി. സാംബസി നദി ഇങ്ങനെ കാണുമ്പോൾ ചെറിയൊരു നദിയായിട്ട് തോന്നും. പക്ഷേ 1 കിലോമീറ്റർ വീതിയിൽ വെള്ളച്ചാട്ടം സൃഷ്ടിക്കുന്നൊരു നദിയാണിതെന്നോർക്കണം. അതിനെ കണ്ടുകൊണ്ട് കാപ്പി കുടിച്ചോ ബിയർ നുണഞ്ഞോ ഭക്ഷണം കഴിച്ചുകൊണ്ടോ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു റെസ്റ്റോറന്റ് പണിതിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ വ്യത്യസ്തമായതൊന്നും പണിയാൻ സമ്മതിക്കില്ലല്ലോ. നമുക്ക് നിയമങ്ങളാണ് പ്രധാനം, മനുഷ്യരുടെ സൗകര്യമോ പ്രയോജനമോ അല്ല. അതിമനോഹരമായ കാഴ്ച. ആ വെള്ളച്ചാട്ടത്തിന്റെ ഇരമ്പൽ, അങ്ങ് അഗാധതയിലൂടെ ഒഴുകുന്ന സാംബസി നദി. സാംബസി എന്ന പേരു തന്നെ നമുക്ക് രോമാഞ്ചമുണ്ടാക്കും. അങ്ങകലെ വിക്ടോറിയ ഫാൾസ് ബ്രിഡ്ജ്. ആ ബ്രിഡ്ജ് രണ്ടു രാജ്യങ്ങളുടെ മധ്യത്തിലാണ്. ഇതൊരു സിപ്ലൈൻ സംവിധാനമാണ്. അതായത് സാഹസികർക്ക് കമ്പിയിലൂടെ തൂങ്ങി നദിക്കു കുറുകെ പോകാം. വലിയ ആഴത്തിലാണ് ഇപ്പോൾ ഇവിടെ പതഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നദിക്ക് വീതി കുറവായിട്ട് തോന്നുന്നത്. വീതി കുറവല്ല, ധാരാളം വെള്ളവുമുണ്ട്. ഈ ഇടുങ്ങിയ ഭാഗത്തൊക്കെ വലിയ ആഴത്തിലാണ് അതൊഴുകുന്നത്. വലിയ വീതിയിൽ ഒഴുകി വന്ന നദിയാണിത്. 1 കിലോമീറ്ററോളം വീതിയിൽ ഒഴുകി വെള്ളച്ചാട്ടം സൃഷ്ടിക്കുന്ന നദി.
അങ്ങകലെ പാലം. ആ പാലം കടന്നു വേണം സാംബിയിലേക്ക് പോകാൻ. അതിമനോഹരമായ restaurant, souvenir shop, painting shop ഇതെല്ലാമായിട്ട് അത് ഒരുക്കി വെച്ചിരിക്കുന്നു. മനോഹരമായ ഒരു വ്യൂ പോയിന്റിനെ ഒരു കച്ചവട കേന്ദ്രം കൂടിയാക്കി. അതാണ് ടൂറിസത്തിലെ പ്രധാന കാര്യം. നാട്ടുകാർ വെറുതെ വന്ന് കാഴ്ച കണ്ടിട്ട് പോകുന്നതല്ല ടൂറിസം. അവിടെ ബിസിനസ് ഉണ്ടാവണം. നാടിന്റെ സാമ്പത്തിക സ്ഥിതി വളർത്താൻ പറ്റിയ രീതിയിൽ കച്ചവടം നടക്കണം. അതിനുവേണ്ട ആകർഷണീയമായ സംരംഭങ്ങൾ അവിടെ ഉണ്ടാകണം. നമുക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അത് KTDC ഉണ്ടാക്കണമെന്ന് നിർബന്ധമില്ല. പ്രൈവറ്റ് വ്യക്തികളെ ഏൽപ്പിച്ചാലും മതി. വെറുതെ സർക്കാർ സ്ഥാപനങ്ങൾ ടൂറിസം സംരംഭം തുടങ്ങി നഷ്ടം സഹിച്ച് ഖജനാവിൽ നിന്ന് കാശ് അങ്ങോട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഇനി സിപ്പ് ലൈൻ പുറപ്പെടുന്ന സ്ഥലത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് അവിടേക്കാണ് ചാൾസ് എന്നെ കൊണ്ടുപോകുന്നത്. ഈ വനത്തിനകത്തുകൂടി കുറച്ചു ദൂരം നടക്കണം അവിടേക്ക്. മലയിറങ്ങി താഴേക്ക് ചെല്ലണം. വാഹനങ്ങൾ പോകാത്ത നടപ്പാതയാണ്. കഷ്ടിച്ച് അര കിലോമീറ്റർ നടക്കണം. വരണ്ടതെന്ന് തോന്നുന്ന ഉണങ്ങിത്തുടങ്ങിയ വനത്തിനകത്തുകൂടിയാണ് നടക്കുന്നത്. അതൊക്കെ നാച്ചുറൽ രൂപത്തിലാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെയൊന്നും ഇന്റർലോക്ക് ടൈൽസ് ഒന്നും വിരിച്ചിട്ടില്ല. ഞങ്ങൾ കാപ്പി കുടിച്ച ലുക്കൌട്ട് കഫേയാണ് അങ്ങ് അകലെ കാണുന്നത്. അത്രയും ദൂരം നടന്നിരിക്കുന്നു. അങ്ങനെ ചെല്ലുമ്പോൾ പുല്ലുമേഞ്ഞ ഒരു കൂടാരമുണ്ട്, ഒരു ഷെഡ്. അവിടെ കുറെ പേർ വിശ്രമിക്കുന്നു. അവരൊക്കെ സിപ്ലൈൻ കയറാൻ വന്നവരോ അവരുടെ കൂടെ വന്നവരോ ആണ്. കുടിലിൽ കുറെ ഹാർനസുകൾ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നു. ദേഹത്ത് ചുറ്റിക്കിട്ടുന്ന ഉപകരണങ്ങൾ. ഇവിടെ നിന്നാണ് സിപ്ലൈനിന്റെ യന്ത്ര സംവിധാനങ്ങൾ. ഹാർനസൊക്കെ കെട്ടി അടുത്ത ഊഴം കാത്തങ്ങനെ നിൽക്കുന്നു കുറെ പേർ. ഇതിൽ കയറിയവരെ തൂക്കിയങ്ങ് വിടുകയാണ് ചെയ്യുക. ഒരു കപ്പിയിൽ കോർത്ത്. സുരക്ഷിതമായിരിക്കണം, വെള്ളത്തിൽ പോകരുതല്ലോ. സാംബസി നദിയിൽ പോയാൽ കഥ തീരും. അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ട എല്ലാ സന്നാഹങ്ങളും ഇവർ ചെയ്യും. എങ്കിലും സിപ്പ് ലൈനുകളിൽ അപൂർവമായ ചില അപകടങ്ങളൊക്കെ ഉണ്ടാകാറുമുണ്ട്. അങ്ങകലെ ലുക്കൌട്ട് കഫേ. അവിടെ നിന്നാണ് ഞാൻ ഇടിവ് താഴ്വരയുടെ വ്യൂ കണ്ടത്. അത് ഏത് ക്ലിഫിലാണ് ഇരിക്കുന്നതെന്ന കാഴ്ച അതിമനോഹരമാണ്. അങ്ങനെ നോക്കി നിൽക്കെ സിപ്പ് ലൈനിന്റെ കമ്പിവടത്തിൽ രണ്ടുപേർ കയറി വരുന്നത് കാണാം. ഇത്തിരി മുൻപ് താഴേക്ക് സിപ്പ് ലൈനിൽ പോയയാളെ ഇവിടുത്തെ സ്റ്റാഫ് കൊളുത്തൊക്കെയിട്ട് വലിച്ച് തിരികെ കയറ്റിക്കൊണ്ടുവരികയാണ്. അങ്ങോട്ട് തനിയെ സ്മൂത്തായിട്ട് പോകും. തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ ഒരാൾ ഇവിടെ നിന്ന് ഒരു കപ്പിയിൽ കയറി സിപ്പ് ലൈനിൽ പോകണം. ഒരു കൊളുത്തിട്ട് വലിച്ച് തിരികെ കൊണ്ടുവരുന്നു ഒരാളെ. ആ കാഴ്ചയാണിത്. ജീവനക്കാരനാണ് മുകളിലത്തേത്, താഴത്തേതാണ് ടൂറിസ്റ്റ്.
അങ്ങനെ പുറപ്പെട്ടെടുത്ത് ചെന്നിറങ്ങി. തല സൂക്ഷിക്കണമെന്ന് ജീവനക്കാരൻ പറയുന്നുണ്ട്. പക്ഷേ ടൂറിസ്റ്റ് കേട്ടില്ല. അതിനിട്ട് പോയി തലയിടിച്ചു. അത്യാവശ്യം നല്ല ഇടിയായിരുന്നു. സായിപ്പ് നക്ഷത്രമെണ്ണിക്കൊണ്ടാണ് അവിടെ നിൽക്കുന്നതെന്ന് മനസ്സിലായി. സേഫ്റ്റി ഹുക്കുകൾ ഉൾപ്പെടെ പല ഹുക്കുകളുണ്ട്. 3-4 ഹുക്കുകളിൽ ബന്ധിച്ചാണ് വിടുന്നത്. ഒന്ന് പൊട്ടിയാലും വെള്ളത്തിൽ പോകരുതല്ലോ. ഹുക്കുകളൊക്കെ അഴിച്ച് ജീവനക്കാരൻ അദ്ദേഹത്തെ സ്വതന്ത്രനാക്കി. യാത്രക്കാരൻ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷം സാധിച്ച മട്ടിൽ തിരിച്ചിറങ്ങി വന്നു. തല പൊട്ടിയോ എന്നാണ് നോക്കുന്നത്. അടുത്തയാൾ കയറി. ഒരു സ്ത്രീയാണ്. പടവുകളിലൂടെ പ്ലാറ്റ്ഫോമിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു ഹുക്കിട്ട് സുരക്ഷിതമാക്കും. പ്ലാറ്റ്ഫോമിൽ നിന്ന് തെന്നിപ്പോയാലും അപകടം പറ്റരുതല്ലോ. ഏറ്റവും സുരക്ഷിതമാണ് സംവിധാനങ്ങൾ. പ്രൊഫഷണലാണ് ഇവർ. എത്രയോ വർഷങ്ങളായിട്ട് ഇതൊക്കെ ചെയ്യുന്നതായിരിക്കാം. ഹുക്കിൽ തൂങ്ങിക്കിടക്കുമ്പോൾ ഒരു കൊട്ടക്കസാരയിൽ ഇരിക്കുന്നതുപോലെ ഉണ്ടാവും. പേടിയുണ്ട് എല്ലാവർക്കും. കാരണം താഴെ സാംബസി നദി പതഞ്ഞൊഴുകുകയാണ്. അതിന്റെ മുകളിലേക്കാണ് ഈ പോകുന്നത്. അന്തം വിട്ട പോക്കാണ്. എവിടെയൊക്കെ പിടിക്കണമെന്ന് പറഞ്ഞുകൊടുത്തു. നന്നായി കെട്ടിയുറപ്പിച്ചു. പോകാനുള്ള സമയമായി. റെഡിയായി ഇറങ്ങിക്കൊള്ളാൻ പറഞ്ഞു. താഴത്തെ സ്റ്റെപ്പിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. സമയമായിരിക്കുന്നു. ഇനി ഒരൊറ്റ വിടലാണ്. പിന്നെ ഒരു അലർച്ചയാണ് കേൾക്കുന്നത്. സ്വർഗം കണ്ടുകൊണ്ടുള്ള ഒരു പോക്ക്. സാംബസി നദിക്ക് മുകളിലൂടെ അങ്ങ് പോയി അടുത്ത മലയുടെ അറ്റം വരെ ചെല്ലും. എന്നിട്ട് ഇങ്ങോട്ട് തിരികെ തിരിച്ചു വരികയും ചെയ്യും. അവരെ തിരിച്ചുകൊണ്ടുവരാനുള്ളയാൾ പിറകെ പോകുന്നുണ്ട്. ഇയാൾ പോയി നേരത്തെ പോയ സ്ത്രീയുടെ ഹാർനസിൽ ഒരു കൊളുത്ത് ബന്ധിച്ച് തിരിച്ച് വലിച്ചു കയറ്റിക്കൊണ്ടുവരും. അതാണ് സിസ്റ്റം. $3 ഒരു ചാട്ടത്തിനുള്ള ഫീസ്. 20 പേരുള്ള ഗ്രൂപ്പാണെങ്കിൽ $55. ആ കാഴ്ചകൾ കണ്ട് ഞാൻ അവിടെ നിന്നു. ഇനിയും പലരുമുണ്ട് പോകാൻ. എല്ലാവരും പോകുന്നത് കാണേണ്ടതില്ല. സിപ്പ് ലൈനും ലുക്കൌട്ട് കഫേയും എല്ലാം ചേർന്ന് മനോഹരമായ ഒരു അനുഭവമായിരുന്നു. ഞാൻ കാഴ്ചകളിൽ മുഴുകി ആ മലവക്കിൽ അങ്ങനെ നിന്നു.